കൂട്ടുകാർക്കൊപ്പം കടലിൽ കുളിക്കാനിറങ്ങിയ പതിമൂന്നുകാരൻ മുങ്ങി മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന നാലു പേരെ മത്സ്യത്തൊഴിലാളികൾ രക്ഷപ്പെടുത്തി. കോഴിക്കോട് വെള്ളയിൽ ഹാർബറിനടുത്ത് തോപ്പയിലാണ് അപകടം നടന്നത്. ഫൈജാസ് ജസീറ ദമ്പതികളുടെ മകൻ സഹദ് സയ്യിദാണ് മരണപ്പെട്ടത്. സഹദിന്റെ വീടിനടുത്ത് തന്നെയാണ് കടലിൽ കുട്ടികൾ കുളിക്കാനിറങ്ങിയത്. വലിയ തിരയില്ലാത്തതിനാൽ സുരക്ഷിതമാണെന്ന് കരുതിയാണ് ഇറങ്ങിയതെങ്കിലും ചുഴിയിൽ പെട്ടുപോവുകയായിരുന്നു. സഹദടക്കം മൂന്ന് പേരാണ് ആദ്യം ഇറങ്ങിയത്. കൂട്ടുകാർ തിരയിലകപ്പെട്ടത് കണ്ട് മറ്റു രണ്ട് കുട്ടികൾ തെർമോക്കോളുകളുമായി നീന്തിച്ചെന്നെങ്കിലും സഹദ് മുങ്ങിപ്പോയിരുന്നു. തീരത്തുണ്ടായിരുന്ന മറ്റു കുട്ടികൾ ബഹളം വെച്ചതിനെ തുടർന്ന് ഓടിക്കൂടിയ നാട്ടുകാർ ഫയർഫോഴ്സിനെയും വെള്ളയിൽ ഹാർബറിൽ മത്സ്യമിറക്കി മടങ്ങുകയായിരുന്ന മത്സ്യത്തൊഴിലാളികളെയും വിവരമറിയിച്ചു. തൊഴിലാളികൾ എത്തുമ്പോൾ നാല് കുട്ടികളും കരയിൽ നിന്ന് അൻപത് മീറ്ററോളം അകലെ തെർമോക്കോളുകളിൽ പിടിച്ചു കിടക്കുകയായിരുന്നു. ദൂരത്ത് കിടന്ന് കുട്ടികൾ സഹദിന്റെ കാര്യം വിളിച്ചു പറഞ്ഞെങ്കിലും കരയിൽ നിന്നവർക്ക് കേൾക്കാൻ കഴിഞ്ഞിരുന്നില്ല. രക്ഷപ്പെടുത്താനായി അരികിലെത്തിയപ്പോഴാണ് കുട്ടികൾ സംഭവം പറയുന്നത്. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ കുട്ടി ഇറങ്ങിയ സ്ഥലത്തിന് സമീപം തന്നെ ചെളിയിൽ പൂണ്ട നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. Kozhikode Saint Joseph higher secondary സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സഹദ്. ഫാത്തിമ ജന്ന, ഇഷാൻ, മുഹമ്മദ് മിയാസ് എന്നിവർ സഹോദരങ്ങൾ. malayalam television, Kozhikode.